ചില സ്ഥലത്ത് തലയിൽ വെച്ചോണ്ടും പോയിട്ടുണ്ട്.
ചില
പോയി.
ചുമന്ന
ഓരോ click ഉം ഓരോ ഫ്രെയിമാണ്. അത് എങ്ങനെ എടുത്താലും ഭംഗിയാണ് ഹിമാലയം.
ഭംഗിയാണ് അല്ലേ?
വണ്ടി സ്കിഡ് ചെയ്ത് വരുമ്പോൾ ഡോറ് ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് ഞാൻ ആദ്യം ചാടി, ഇവർ എൻ്റെ പുറകെ ചാടി. പിന്നെ അയാളെ ഒരു കല്ല് കൊണ്ട് ഇടിച്ച് നിർത്തി. പിന്നെ നാഭി കഴിഞ്ഞ് മുകളിലോട്ട് തന്നെ വലിയ കുഴപ്പമില്ല. വെച്ചാൽ നമ്മൾ മനകളുടെ മുകളിലായി കഴിഞ്ഞു. അപ്പോൾ മുകളിൽ നിന്ന് ഇനി പാറ വീഴുന്ന വലിയൊരു പേടിക്കണ്ട. പക്ഷെ നാഭി വരെ എത്തുന്നതാണ് ഏറ്റവും റിസ്ക്.
അത്യാവശ്യം ലഗേജൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് കൂടെ?
ലഗേജ് എനിക്കൊരു ഷോൾഡർ ബാഗും ഒരു ബ്രീഫ് കേസും. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. ഷോൾഡർ ബാഗ് മതിയായിരുന്നു. ഞാനീ നടക്കണം പെട്ടെന്ന് ഉരുട്ടുന്നവർക്കും വിചാരിക്കുന്നില്ല. അപ്പോൾ ഒരു വീലുള്ളൊരു സൂട്ട് കേസായിരുന്നു. പക്ഷെ അതും ഉരുട്ടിക്കൊണ്ടാണ് വന്നത്. ഈ അവിടുത്തെ ഈ മണ്ണ് റോഡിൽ കൂടെ അൺഈവൻ ടെറൈനിൽ കൂടെ
ചില സ്ഥലത്ത് തലയിൽ വെച്ചോണ്ടും പോയിട്ടുണ്ട്.
ചില
പോയി.
ചുമന്ന അത് വിഷതൊക്കെ എടുത്തിരുന്നു.
തലയിൽ വെച്ചോണ്ട് പോയി.
അത് ഞങ്ങൾ പറഞ്ഞിട്ട് അത് അറിയാതെ ചെയ്തു പോകുന്നതാണ് മനുഷ്യരുടെ ആ ഒരു സാഹചര്യം.
തലയിൽ വെച്ച് പോവും അല്ലേ?
പക്ഷെ ഒരു ക്ഷീണമോ, അരുവിയുടെ വെള്ളം കുടിക്കുക, വല്ല ചായ വല്ലതും കിട്ടുകയാണെങ്കിൽ കിട്ടുക, നടക്കുക.
താമസമൊക്കെ എങ്ങനെയായിരുന്നു അവിടെ?
താമസം ഒരു ദിവസം നമ്മൾ മറ്റേ നാബി എന്ന് പറഞ്ഞ വില്ലേജിൽ ചെറിയൊരു റൂം കിട്ടി. ഞങ്ങൾ 4, 5, 6 പേരെ ഒരു റൂമിൽ തറയിൽ മെത്ത വിരിച്ച് ഉറങ്ങി. പിന്നത്തെ ദിവസം വണ്ടിക്കകത്താണല്ലോ. പക്ഷെ അവിടെ മുകളിലോട്ട് പോകുമ്പോൾ ഈ ചെറിയ ഹോം സ്റ്റേസ് പോലെയാണ്.
വരുന്നുണ്ടല്ലേ?
അത് വലിയ കുഴപ്പമില്ലായിരുന്നു.
പോയതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലം ഏതാ? അത് ഏത് പോകുന്ന ആ റൂട്ടിലുകളിൽ എല്ലാം ഭംഗിയുള്ളതായിരിക്കും അല്ലേ?
ഭംഗി എന്ന കാര്യത്തിൽ കാര്യം ആ കാഴ്ച ഇനി നമുക്ക് ഹിമാലയൻ കാഴ്ച പിന്നെ എവിടെ നോക്കിയിരുന്നാലും അതിൻ്റെ ഒരു ഭംഗിയുണ്ടാവും. നമ്മൾ അവിടെ നിന്നിട്ട് പിന്നെ നാഫിയിൽ നിന്നാണ് ആ ഒരു കാഴ്ച നമ്മൾ പുലർച്ചെ കണ്ടത് നമ്മുടെ ഒരു
അമ്പി പീക്ക്, ആ നേപ്പാളിലെ.
പിന്നെ ഇതിന് ഓരോ സെക്ടറിനും ഓരോ പ്രത്യേകതയുണ്ട്. കാര്യം നമ്മളിപ്പോൾ ഇത്രയും 12,800 കിലോമീറ്റർ ലെങ്ത്താണ് ഹിമാലയത്തിനുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ സെക്ടറിൽ പോകുമ്പോഴത്തേക്കും അതിൻ്റേതായ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീലുണ്ടാവും.
ഓരോ click ഉം ഓരോ ഫ്രെയിമാണ്. അത് എങ്ങനെ എടുത്താലും ഭംഗിയാണ് ഹിമാലയം.
ഭംഗിയാണ് അല്ലേ? യാത്രയുടെ തുടക്കം പറയാമോ? എവിടുന്ന് തൊട്ടിട്ട് പിന്നെ ആദി കൈലാസം എത്തിയ വരെയുള്ളത് ഒന്ന് ഷോർട്ടായിട്ട്
തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് ഡൽഹി. പിന്നെ നമ്മൾ ആദ്യം താമസിച്ച അൾമോറ അല്ലേ, അൾമോറ. പിന്നെ പിത്തോഗർ എന്ന് പറയുന്ന സ്ഥലം. ശരിക്കും ഇപ്പോഴും കറക്റ്റ് എങ്ങനെയാ അത് പ്രൊണൗൺസ്, പിത്തോഗർ എന്ന് പറയും, പിത്രോഗർ എന്നും പറയും.
പറയണ്ടെന്ന്.
എന്നാൽ ആ സ്ഥലം കഴിഞ്ഞ് നമ്മൾ ദാർച്ചുലയിൽ താമസിച്ചു. അന്ന് വൈകിട്ട് അവിടെ ഹനുമാൻ ക്ഷേത്രവും അവിടെ 3-4 അമ്പലങ്ങളിൽ പോയി. അവിടെ നിന്നാണ് പിന്നെ നമ്മുടെ ജീപ്പ്.
ഓക്കെ
ഞങ്ങൾ ഈ 4 വീലെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ ഒരു ചെളിയിൽ വണ്ടി പുറകോട്ട് സ്കിഡ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അത് 2 വീലായിരുന്നു.
ആയിരുന്നു.
പിന്നെ അവിടെ നമ്മൾ വണ്ടിയില്ലേ ഒതുക്കിയിട്ടിട്ട് താക്കോൽ ആർമിയെ ഏൽപ്പിച്ചിട്ട്
താക്കോൽ ആർമിയെ ഏൽപ്പിച്ചിട്ട് വേറൊരു ഫോർ വീലർ അവിടെ നിന്ന് ഭാഗ്യത്തിന് കിട്ടുകയും അത് രാത്രിയിലായി സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്ക്
സന്ധ്യ ഇരുട്ടായി. എങ്ങനെ ആരെ വിളിക്കും ഇവിടെ?
ഞങ്ങൾ ചാടി രക്ഷപ്പെടുകയും ചെയ്തത്.
അതെ,
വണ്ടി സ്കിഡ് ചെയ്ത് വരുമ്പോൾ ഡോറ് ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് ഞാൻ ആദ്യം ചാടി, ഇവർ എൻ്റെ പുറകെ ചാടി. പിന്നെ അയാളെ ഒരു കല്ല് കൊണ്ട് ഇടിച്ച് നിർത്തി.
ഡ്രൈവറുടെ ഒരു ആത്മാർത്ഥത കൊണ്ട്
ആത്മാർത്ഥത കൊണ്ടല്ലേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന്
അത് കഴിഞ്ഞിട്ട് വേറൊരു വണ്ടി പോയി, ഒരു 4 വീലുള്ള വണ്ടി ശരിക്കുള്ള. അതിൽ പോയിട്ട് ഈ നാബി എന്ന് പറഞ്ഞിട്ട് താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ അതേ വണ്ടി തന്നെ ജോളിങ്കോങ്.
ഈ നാബി എന്ന് പറഞ്ഞ ആ സ്ഥലമൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്.
ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ഈ കൊച്ചു കൊച്ചു കെട്ടിടങ്ങളാ, ചെറിയ കെട്ടിടങ്ങൾ.
കൊച്ചു കൊച്ചു കെട്ടിടങ്ങൾ അല്ലേ? ആളുകളൊക്കെ എങ്ങനെയായിരുന്നു? ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെയുള്ള?
ആളുകൾ കുഴപ്പമില്ല, സ്നേഹമുള്ളവരാ, വേറെ കുഴപ്പമൊന്നുമില്ല. ഭാഷ മാത്രം ഹിന്ദി കുറേയൊക്കെ മനസ്സിലാവും. പിന്നെ എല്ലാം ഈ മിലിറ്ററിയുടെ ഒരു കൺട്രോളാണ് ആ ഏരിയ മുഴുവൻ.
ആണല്ലേ?
അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടുത്തെ ആ ലോക്കൽ കൾച്ചർ കുറച്ച് വേറെയാണ്, നമ്മുടെ കൾച്ചർ പോലെയല്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അവരുടെ ഒരു മൂഡ് വേറെയാണ്.
ഓഹോ, അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് എപ്പോഴാണ് ആദി കൈലാസത്തിലേക്ക് എത്തിയത്?
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് പോയത്.
രാവിലെയാണ്.
രാവിലെ ഒരു 8 മണിക്ക് തിരിച്ചു.
26 കിലോമീറ്റർ അല്ലേ?
ആ 26 കിലോമീറ്റർ.
ഓ,
26 കിലോമീറ്റർ പോയാൽ 3 മണിക്കൂർ എടുക്കും.
ആ, 3 മണിക്കൂർ എടുത്തു അല്ലേ?
3 മണിക്കൂർ ഏകദേശം. അതെ
തോന്നിയിരുന്നോ ആ സമയത്ത്? അത്രയും എടുക്കാറുണ്ടോ അതോ അതോ ക്ലൈമറ്റിനനുസരിച്ചാണോ?
എടുക്കും. അല്ലല്ല, റോഡ് അങ്ങനത്തെ അത് കണ്ടാലേ മനസ്സിലാവൂ.
മനസ്സിലാവുള്ളൂ അല്ലേ?
ചിലയിടത്ത് റോഡും അരുവിയെല്ലാം ഒന്നാണ്. പിന്നെ നാഭി കഴിഞ്ഞ് മുകളിലോട്ട് തന്നെ വലിയ കുഴപ്പമില്ല. എന്നുവെച്ചാൽ നമ്മൾ മലകളുടെ മുകളിലായി കഴിഞ്ഞു, അപ്പോൾ മുകളിൽ നിന്ന് ഇനി പാറ വീഴുന്ന വലിയൊരു പേടിക്കണ്ട. പക്ഷെ നാഭി വരെ എത്തുന്നതാണ് ഏറ്റവും റിസ്ക്.
റിസ്ക് അല്ലേ?
നാഭിയിൽ നിന്ന് രണ്ട് ഡയറക്ഷനാണ്. ഒന്ന് ഓംപർവ്വതം, ഈ കലാപാനി നദി ഉത്ഭവിക്കുന്ന സ്ഥലം, ഏകദേശം ഒരു 9 to 12 കിലോമീറ്റേഴ്സാണ്. പിന്നെയാണ് ഒന്ന് മാറുന്നത് ഈ ആദികൈലാസത്തിലേക്ക്.
ജോളിങ്കോങ്.
ഓക്കെ.
ആദികൈലാസത്തിൽ നിന്ന് പിന്നെ ഒരു മാക്സിമം തന്നെ ആണ് രണ്ടും.
ആദി കൈലാസത്തിന്റെ ഭാഗം തന്നെയാണോ ഓം പർവ്വതം എന്ന് പറയുന്നത്? അപ്പൊ ഈ ട്രക്കിങ്ങിന് വരുന്നവരൊക്കെ ഓം പർവ്വതത്തിലേക്കും പോവാറുണ്ട് തോന്നുന്നു അല്ലേ?
പക്ഷെ നദി പോയ അവിടെ പോയിട്ടാണ്, അല്ലെങ്കിൽ അത് അടുത്താണ്, അല്ലെങ്കിൽ ഓംപർവ്വതത്തിൽ നിന്നാണ് പിന്നെ കൈലാസത്തിലേക്കുള്ള യാത്ര.
അങ്ങനെ അടുത്ത് കൈലാസത്തേക്ക് പോകുന്നത്
ആ ബോർഡർ ഏരിയ
ശരിക്കും
അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പ്രൈം മിനിസ്റ്റർ അവിടെ ചെന്നിട്ട് ആദി കൈലാസ ദർശനം നടത്തുന്നത്.
ആ, അതെ അതെ.
അതേ സ്ഥലത്ത് വെച്ച് തമ്പുരാനെ ഞാനൊരു പടം എടുത്തിട്ടുണ്ട് അതേ പൊസിഷനിൽ നിന്നിട്ട് ഒരു ഇതിലുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഇപ്പോൾ.
അതെ,
കൈലാസം എന്ന് പറയുന്നത് നമ്മളൊരു ഈ ഭാരതീയൻ്റെ ഒരു വീക്ക്നെസ് അല്ലേ. അപ്പോൾ അവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇനി ആദി കൈലാസിൽ പോവാം, ആർക്ക് വേണേൽ പോകണോ പോവാം,
പോവാന്നല്ലേ. മോദി പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്ര എന്നാണ് അല്ലേ? അങ്ങനെ ഒരു അനുഭവം തന്നെയല്ലേ ഇപ്പോൾ ഉണ്ടായത്?
സംശയമില്ലാത്ത കാര്യമല്ലേ.
ആണ്. അവിടെ വരുന്ന ഡിവോട്ടീസിനുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്?
ഫെസിലിറ്റീസ് പിന്നെ ഈ ചെറിയ ഗ്രാമങ്ങളുണ്ട്. ഇപ്പോൾ ഗ്രാമങ്ങളെന്ന് പറയുന്നത് വിൻ്റർ ആയി കഴിഞ്ഞാൽ എല്ലാവരും താഴേക്ക് പോവുകയാണ്. അവിടെ സ്കൂളും മറ്റു കാര്യങ്ങളൊന്നുമില്ല ഈ 68 കിലോമീറ്റർ. അപ്പോൾ ഓരോ ഗ്രാമീണരും അവിടെ തന്നെ ചെന്നിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് സെറ്റിൽ ചെയ്യും. ഈ ടൂറിസ്റ്റുകൾ വരുന്ന ഇങ്ങനെയുള്ള വരുന്നവരൊക്കെ അപ്പോൾ അവിടെ നിന്നുള്ള ഇൻകം ജനറേറ്റ് ചെയ്യും, കൃഷി നടത്തും. പക്ഷേ വിൻ്റർ ആകുമ്പോൾ അതെല്ലാ സെക്ടറിലും അങ്ങനെയാണ്. ഇപ്പം യമുനോത്രി ആയിക്കോട്ടെ, ഗംഗോത്രി ആയിക്കോട്ടെ, കേദാർ, ബദ്രി, എല്ലായിടത്തും ഈ ഗ്രാമീണരാണ് ആ പിന്നെ വിൻ്റർ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഒളിച്ച് ചെന്നിട്ട് വരുന്നവർക്കുള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്യും, കൃഷി അവിടെ ചെയ്യും.
ഓ,
അവിടെ നിന്നുള്ള ഏണിങ്സ് എടുത്തിട്ട് വിൻ്റർ ആകുമ്പോൾ താഴെ ഇറങ്ങും. അതേസമയം അവരുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന അടിവാരത്തിൽ ഇപ്പോൾ ഇവിടെ ഇതാണെങ്കിൽ ദർച്ചുലയിലാണ് കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളും മറ്റു കാര്യങ്ങളും.
അപ്പോൾ അങ്ങനെയുള്ള, അപ്പം ഇവർ ഇതിന് പ്ലാൻ ചെയ്തിട്ടാണ്. പിന്നെ നമ്മുടെ അവസാനത്തെ ഗ്രാമം നമ്മുടെ പിന്നെ കുട്ടി ഗ്രാമം. കുട്ടി ഗ്രാമത്തിലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്.
കുട്ടി, ആ.
കുന്തി ദേവി അവസാനമായിട്ട് പോയൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ അതെ അതെ. ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള ചില സങ്കല്പങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റെസ്പോൺസ് അവർ നമ്മൾ ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ പിന്നെ പിൽഗ്രിംസിനെ പോലെ തന്നെയാണ് അവർ നമ്മളെ കാണുന്നത്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
പോപ്പുലേഷൻ കുറവാണല്ലോ അല്ലേ?
വളരെ കുറവ്. പിന്നെ
കുറവാണ്. അപ്പോൾ സ്കൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ?
അത് ദർച്ചുലയിലുണ്ട്.
ദർജിലിയിലുണ്ട്. ആ.
ഈ 68 കിലോമീറ്റർ ആ സെക്ടറിൽ കാണത്തില്ല.
ഓ, ഓക്കെ.
കാര്യം ഈ വിൻ്റർ ആകുമ്പോഴത്തേക്ക് Complete ഡെഡ് ആവും.
ആ, Complete ഇതാവോ?
പിന്നെ ഈ ഡിപ്പെൻഡബിൾ ഇനി ഉണ്ടായിക്കൂടാന്നില്ലേ റോഡൊക്കെ അതിന് ശേഷം. അത് എല്ലാ സെക്ടറും അതാണ്. ഇപ്പം നമ്മളിപ്പം പിന്നെ തവാങ്ങിലേക്ക് അരുണാചൽ പ്രദേശ് പോയി കഴിഞ്ഞാലും ആ പാസേജ് എന്ന് പറയുന്നത് 2 ദിവസം യാത്ര ചെയ്യേണ്ടതാണ്. ഇപ്പം റോഡൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം at present government of India എല്ലാ സെക്ടറിലേക്കും റോഡ് വെട്ടുന്നുണ്ട്, ബോർഡറിലേക്ക്.
പറ്റുന്നുണ്ട്. ആ, മനസ്സിലായി.
അതിപ്പോഴാണ് ഉണ്ടായത്.
ഉം.